നിങ്ങളിങ്ങനെ നിങ്ങളുടെ ഫേസിലെ ഹെയർസ് എല്ലാം റിമൂവ് ചെയ്യുന്ന ആളാണോ? അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ മുഖത്ത് ഇതിനും ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് ഹെയർസ് വരും. ഇങ്ങനെയൊക്കെ നിങ്ങളെ പറഞ്ഞു പേടിപ്പിക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അവർ ഇതുവരെ അവരുടെ ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യാത്തവരായിരിക്കും. ഞാൻ മുഖത്തെ ഹെയർസ് റിമൂവ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കിതിൽ എടുത്തു പറയാൻ കുറച്ച് ബെനിഫിറ്റ്സും കാര്യങ്ങളുണ്ട്. നമ്മുടെ ഹെയർ റിമൂവ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആവും. നമ്മളിപ്പോൾ മേക്കപ്പ് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ നന്നായിട്ട് ആ മേക്കപ്പ് അവിടെ ഫിക്സഡ് ആയിട്ട് കിടക്കും. അല്ലെങ്കിൽ ആ ഒരു ഹെയറും അതുകൂടി കൂടുമ്പോൾ ഒരു പാച്ചി ലുക്കാണ് നമുക്ക് കിട്ടുക.
ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ അലോവേരയുടെ ജെല്ലോ ഇതുപോലെ നമ്മൾ കയ്യിലെടുത്തതിന് ശേഷം മുഖത്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാം. എന്നിട്ട് നമ്മൾ ചെയ്യുന്ന ഭാഗം കുറച്ച് നന്നായിട്ട് ടൈറ്റനായിട്ട് പിടിച്ചതിന് ശേഷം റൈസർ വെച്ച് മുകളിൽ നിന്നും താഴത്തോട്ട് ഇങ്ങനെ റൈസ് ചെയ്തെടുക്കുക.
പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ റൈസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ റൈസർ നന്നായിട്ട് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം മാത്രം നമ്മുടെ ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഇച്ചിങ്ങും പിമ്പിൾസ് എല്ലാം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇതുപോലത്തെ ഹെൽപ്പിംഗ് വീഡിയോയ്ക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്.